ആ, നമ്മൾ കോഴിക്കോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ M S F K S U തർക്കത്തിന് പരിഹാരം. ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് വിട്ടുകൊടുക്കാൻ ksu തീരുമാനിച്ചു. കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടതിന് പിന്നാലെയാണ് സമവായം. വിവരങ്ങളുമായി സിനോജ് തോമസ് ചേരുന്നു. സിനോജ്, അങ്ങനെ ദിവസങ്ങൾ നീണ്ടുനിന്ന തർക്കത്തിനൊരു പരിഹാരമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോ എം എസ് എഫിന് ചെയർമാൻ സ്ഥാനം കൊടുക്കുമല്ലേ? ആ, പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ടിടപെടുന്നു, പ്രശ്നം പരിഹരിക്കുന്നു, അങ്ങനെയല്ലേ?
അതെ, തീർച്ചയായിട്ടും റോഷിനി, ദിവസങ്ങൾ നീണ്ടുനിന്ന ഒരു അനിശ്ചിതത്വമാണ് ഒഴിവായിരിക്കുന്നത്. ഏതായാലും അടുത്ത ചൊവ്വാഴ്ചയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. പക്ഷേ ഇത് എത്രമാത്രം വിജയകരമായിരിക്കുമെന്ന് റിസൾട്ട് വന്നാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അതായത് അഞ്ച് ജനറൽ സീറ്റുകളിൽ ആ, നാല് സീറ്റുകൾ എം എസ് എം എസ് എഫിന് കൊടുക്കാനാണ്, ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെ എം എസ് എഫിന് കൊടുക്കാനാണ് ധാരണയുണ്ടായിരിക്കുന്നത്. ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാത്രമായിരിക്കും ksu മത്സരിക്കുക. കാരണം കഴിഞ്ഞ വർഷം പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് M S F K S U മുന്നണി ആ, യൂണിവേഴ്സിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്തേക്കും ഭരണത്തിലേക്കും വന്നത്. ആ സമയത്ത് തന്നെ ഷാഫി പറമ്പിലും ഒപ്പം തന്നെ പി കെ ഫിറോസും ചേർന്നൊരു തീരുമാനമെടുത്തിരുന്നു. ഇത്തവണ ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് നൽകാമെന്ന് തീരുമാനിച്ചിരുന്നു. കാരണം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് യു ഇ സി പോസ്റ്റാണുള്ളത്. അതിൽ ഇരുന്നൂറ്റി അൻപത് പോസ്റ്റും കിട്ടിയത് എം എസ് എഫിനാണ്. നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ മാത്രമാണ് കഴിഞ്ഞ തവണ ksu വിന് ലഭിച്ചിട്ടുള്ളത്. ആ ഘട്ടത്തിൽ തന്നെ അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ആ ധാരണ ഇത്തവണ ksu പൊളിച്ചു എന്നായിരുന്നു എം എസ് എഫിന്റെ ആരോപണം. രണ്ട് കൂട്ടരും നോമിനേഷൻ നൽകുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അങ്ങനെ ലീഗ് നിർദ്ദേശം നൽകി എം എസ് എഫിനോട് മത്സരിച്ചോളം നിർദ്ദേശം നൽകി. അങ്ങനെയാണ് മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോയത്. അതിനുശേഷം തന്നെ ഒരു സമവായത്തിന്റെ ഭാഗമായിട്ട് തന്നെ യു ഡി എഫിൽ ഇത് ചർച്ചയ്ക്കെത്തുന്നു. അങ്ങനെ പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റ് ഈ വിഷയത്തിൽ ഇടപെടുന്നു. അവർക്ക് എം എസ് എഫ് തന്നെ നേരിട്ട് പരാതി നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് ആണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുന്നത്. അങ്ങനെ പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ksu വിനോട് ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് നൽകാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. കാരണം അങ്ങനെ രണ്ട് വിഭാഗമായി മത്സരിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ നേട്ടം എസ് എഫ് ഐക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നണി മര്യാദ പാലിക്കണമെന്ന് ksu വിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ ഈ അവസാന നിമിഷം ksu വഴങ്ങിയിരിക്കുന്നത്. ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് തന്നെ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. അഞ്ച് ജനറൽ സീറ്റുകളിൽ ഒരു സീറ്റിൽ മാത്രം ksu മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. റോഷ്നി.
ഓക്കെ, അപ്പൊ നീണ്ടുനിന്ന തർക്കങ്ങളെല്ലാം അവസാനിച്ച് അത് സമവായത്തിലെത്തിയിരിക്കുന്നു.